കാരിരുമ്പിന്റെ കരുത്തുള്ള കഥാപാത്രങ്ങള് കരിയറിലെ ഒരു ചിത്രത്തിന്റെ പോസ്റ്ററില് വന്ന വിശേഷണം എങ്ങനെ താനെന്ന നടനെക്കുറിച്ച് തന്നെയുള്ള വിശേഷണമായി മാറിയെന്ന് മുരളി ഒരിക്കല് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും പരുക്കന് കഥാപാത്രങ്ങള് മാത്രം വഴങ്ങുന്ന അഭിനേതാവായിരുന്നില്ല അദ്ദേഹം. മറിച്ച് കോമഡിയും റൊമാൻസും ആക്ഷനുമൊക്കെ ഏറെ ആഴമുള്ള കഥാപാത്രങ്ങൾക്കൊപ്പം അദ്ദേഹം സ്ക്രീനില് പകർന്നാടിയിട്ടുണ്ട്. സ്ക്രീനിലെ ഈ പരുക്കന് ഇമേജ് പലപ്പോഴും ഇനിയും വൈവിധ്യമുള്ള കഥാപാത്രങ്ങള് ലഭിക്കാന് തടസ്സം നിന്നിട്ടുണ്ടെന്ന് മാത്രം. ബിഗ് സ്ക്രീനില് മലയാളത്തിന്റെ അഭിനയമുദ്രയായി മാറിയ മഹാനടന്റെ വിയോഗത്തിന് ഇന്നേക്ക് പതിനാറ് വർഷങ്ങള്. മമ്മൂക്കയുടെ മകൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇത് പറയുമോ? കെ എഫ് പി എ ഭാരവാഹിക്കെതിരെ കേസ് ഫയൽ ചെയ്തപ്പോൾ കേസുമായി മുന്നോട്ടു പോകരുത് എന്ന് മമ്മൂട്ടി നേരിട്ട് വിളിച്ചാവശ്യപ്പെട്ടു എന്ന് സാന്ദ്ര തോമസ്. മമ്മൂക്കയുടെ മകൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇത് പറയുമോ? പ്രതികരിക്കരുതെന്ന്. മിണ്ടാതെ സഹിക്കാൻ പറയുമോ? അത്രയേ ഉള്ളൂ. അവനവന്റെ കുടുംബത്തിൽ വരുമ്പോഴേ ഇത് അവനവനെ ബാധിക്കുള്ളൂ എന്നായിരുന്നു മമ്മൂട്ടിയോട് സാന്ദ്രയുടെ മറുപടി. പിന്നീട് അവർ ഒരുമിച്ച് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ഒരു സിനിമയിൽ നിന്ന് മമ്മൂട്ടി പിന്മാറിയതായി സാന്ദ്ര അവകാശപ്പെടുന്നു. എല്ലാവരും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ തന്നെ തുടരുമെന്ന് ഉറപ്പാക്കും എന്ന് സാന്ദ്ര. സ്പോർട്ടിംഗ് ഡയറക്ടർക്കുമൊപ്പം ടീം സ്റ്റാഫിലെ എല്ലാവരുടെയും ശമ്പളം വെട്ടിക്കുറച്ചു. I S L പ്രതിസന്ധിയെ തുടർന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലും സാലറി കട്ട്. സിഇഒയ്ക്കും സ്പോർട്ടിംഗ് ഡയറക്ടർക്കും ഒപ്പം ടീം സ്റ്റാഫിലെ എല്ലാവരുടെയും ശമ്പളം വെട്ടിക്കുറച്ചു. താഴേത്തട്ടിലുള്ള ജീവനക്കാരുടെ ശമ്പളം തത്കാലം കുറയ്ക്കില്ലെന്നും ക്ലബ്ബ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കളിക്കാരുമായി ശമ്പളം സംബന്ധിച്ച ചർച്ചകളിലേക്ക് കടക്കാനും തീരുമാനമായിട്ടുണ്ട്. Bengaluru F C, Odisha F C ക്ലബ്ബുകൾ നേരത്തെ ശമ്പളം പൂർണ്ണമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സ് അടക്കം ക്ലബ്ബുകളുമായി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നാളെ ചർച്ച നടത്തുന്നുണ്ട്. മൂന്നാം ലോകമഹായുദ്ധം മുതൽ അന്യഗ്രഹജീവികൾ വരെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വാങ്കയുടെ പ്രവചനങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. പൂജ്യം രണ്ട് ആറില് വലിയ ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും കഠിനമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉണ്ടാകുമെന്ന് വാങ്ക പ്രവചിക്കുന്നു. ഭൂമിയുടെ ഏഴ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ ഈ ദുരന്തങ്ങൾ ബാധിച്ചേക്കാം. പൂജ്യം രണ്ട് ആറ് ല് വലിയൊരു ആഗോള സംഘർഷം പൊട്ടിപ്പുറപ്പെടുമെന്ന് വാങ്കയുടെ ദർശനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഇറാനും ഇസ്രായേലും തായ്ലൻഡും കംബോഡിയയും പോലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ലോകം സാക്ഷിയായിട്ടുണ്ട്. പാക് സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ജമ്മു കശ്മീരിലെ പൂഞ്ച് സെക്ടറിലെ നിയന്ത്രണരേഖയിൽ ചൊവ്വാഴ്ച പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. തോക്കുകളും പീരങ്കികളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. മറുപടിയായി ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. വെടിവെപ്പ് ഇപ്പോൾ അവസാനിച്ചു. എന്നിരുന്നാലും തീവ്രവാദികൾ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചേക്കാമെന്ന സൂചനകൾ ലഭിച്ചതിനാൽ നിയന്ത്രണരേഖയിലുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിർത്തി സേനയെ ഇടപെട്ട് അവരുടെ പ്രവേശനം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് വെടിവെപ്പ് എന്ന് സംശയിക്കുന്നു. മുന്നറിയിപ്പിൽ മാറ്റം. റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്.